ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അയിലക്കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അയിലൊക്കെ ഇതാ മുറിച്ച് നന്നാക്കി കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ സവോളയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുള്ളി അല്ല, സവോളയാണ് ഞാൻ ചേർക്കുന്നത്. മീൻകറീൻ്റെ അവസാനം ഞാൻ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, മീൻകറി നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് അവസാനം കാണാം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കാം, പച്ചമുളക്, കറിവേപ്പില. ഇപ്പം ഞാൻ എൻ്റെ മോൻ്റെ കൂടെ ദുബായിലാണ് കേട്ടുള്ളത്. ഇന്നലെ ഞാൻ മോൻ്റെ അടുത്തേക്ക് വന്ന്, മോനും കുടുംബമൊക്കെ ദുബായിലാണ്. ഇതിന് മുന്നേ ഫെബ്രുവരിയിൽ 2 മാസം നിന്ന് പോയതാണ്. ഏപ്രിലാണ് തിരിച്ച് പോയതാണ്. ഫെബ്രുവരിയിൽ വന്നിട്ട് വീണ്ടും ഞാൻ ഇന്നലെ വന്ന്. അപ്പോൾ ഇപ്പം ഇന്നത്തെ കുക്കിങ് ദുബായിലെ മോൻ്റെ വീട്ടിൽ അടുക്കളയിലാണ്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാം. പുളിവെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഞാനിതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിരുന്നു കേട്ടോ. അതെനിക്ക് പറയാൻ കാണിക്കതിൽ വീഡിയോയിൽ വരാനും സാധിച്ചിട്ടില്ല. അതിൻ്റെ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം അതിൻ്റെ ശേഷം ഞാൻ ഒഴിച്ച് ഇനി ഇതാണ്ട് ഇതിലേക്ക് ഞങ്ങൾക്ക് ഉപ്പ് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ച അയില ചേർക്കാം. ഇപ്പം നമ്മൾ നേരത്തെ കറി ഒന്ന് തിളച്ചതിന് ശേഷം മീൻ നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീനൊന്ന് വെന്തതിന് ശേഷം ഞാൻ പറഞ്ഞൊരു സാധനം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ടെന്ന് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ മീൻ കറിയൊക്കെ ഇതാ ചാറൊക്കെ വറ്റി കുറുകിതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം അവസാനം ചേർക്കാനുണ്ട് പറഞ്ഞിട്ടില്ലേ, അത് നമുക്ക് മാങ്ങാച്ചാറാട്ടോ. ഞാനിതാ കുറച്ച് മാങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല ടേസ്റ്റി ആട്ടോ അത് ഇങ്ങനെ ചേർത്താൽ.
ഇനി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതോട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ മാങ്ങാച്ചാർ ചേർത്തതിനെ കൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഈ കറിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.